എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും. പൊടിഈച്ച പല നാടുകളിൽ പല പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. വളരെ കുഞ്ഞൻ ഈച്ചകളാണെങ്കിലും ഇവ കൂട്ടത്തോടെ കിച്ചണിലും റൂമിലുമൊക്കെ വന്ന് കഴിഞ്ഞാൽ പിന്നെ വളരെ ശല്യം തന്നെയാണ്. പാത്രത്തിലും ഭക്ഷണത്തിലും എല്ലാം വന്നിരിക്കും. ഒരുപാട് എണ്ണം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇവയെ എങ്ങനെ വളരെ എളുപ്പത്തിൽ തുരത്താം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതിന് നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം, അധികം ചിലവൊന്നുമില്ല. ഒരു കാലി ബോട്ടിലാണ് ആദ്യം വേണ്ടത്. ഈ ബോട്ടിലിൻ്റെ ടോപ്പ് അഴിച്ച് മാറ്റിയ ശേഷം നടുഭാഗത്ത് ഇതുപോലെ സ്ക്രൂവോ ആണിയോ അതുമല്ലെങ്കിൽ നമ്മുടെ പപ്പടം എടുക്കുന്ന കമ്പിയുണ്ടല്ലോ, അതൊന്ന് ചൂടാക്കിയിട്ട് ചെറിയ ഹോള് ഇതുപോലെ സെറ്റ് ചെയ്താലും മതി. വളരെ ചെറിയ ഹോളാണ് ഉണ്ടാക്കേണ്ടത്. ഈ ബോട്ടിലിൻ്റെ നടുഭാഗത്തായിട്ട് നാല് വശത്ത് ചെറിയ നാല് ഹോളുകൾ ഇതുപോലെ തയ്യാറാക്കണം. ഈച്ചയ്ക്ക് അകത്തേക്ക് കയറാനുള്ള ഹോളാണിത്. അപ്പോൾ അധികം വലുപ്പത്തിൽ ഉണ്ടാക്കരുത്, വളരെ ചെറുതും എന്നാൽ ഈച്ചയ്ക്ക് അതിലേക്ക് കയറാൻ പറ്റുന്ന വിധത്തിലാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ വലുപ്പത്തിൽ നാല് ഹോള് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുപ്പിയുടെ മുകൾ ഭാഗത്ത്, അതായത് ടോപ്പിന് നേരെ താഴെയുള്ള ഭാഗത്ത് നേരത്തെ തയ്യാറാക്കിയ ഹോളിനേക്കായി കുറച്ചുകൂടി ചെറിയ നാലോ അഞ്ചോ ഹോള് ഇടവിട്ടിട്ട് കുപ്പിയുടെ കഴുത്തിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഉണ്ടാക്കണം. ഈ ഹോളിനകത്തൂടെയാണ് നമ്മൾ ടൂത്ത് പിക്ക് കുത്തി ടൈറ്റാക്കി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റായി ഇരിക്കാൻ വേണ്ടിയാണ് ചെറിയ ഹോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിലൂടെ നമ്മൾ പ്രസ് ചെയ്തിട്ട് കുത്തി കയറ്റി സെറ്റ് ചെയ്ത് വെക്കണം. നാലോ അഞ്ചോ വശ കമ്പ് ഇതേപോലെ മുകളിൽ തലങ്ങും വിലങ്ങുമായിട്ട് ഇതുപോലെ വെക്കുക. അപ്പോൾ അകത്തേക്ക് നോക്കുമ്പോൾ ഇതുപോലെ വേണം. കമ്പുകൾ തമ്മിൽ ക്രോസായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ടച്ച് ചെയ്തിട്ട് വെക്കുക. ഇനി ഈ ബോട്ടിലിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം അടിയിൽ മാത്രം മതി, ബോട്ടിലിന് മുകളിലേക്ക് വെള്ളം വരരുത്. അതിനുശേഷം ഒരു സ്പൂണിൽ വളരെ കുറച്ച് വിനാഗിരി എടുത്ത് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു ചെറുപഴം എടുത്തിട്ട് തൊലി കളഞ്ഞ് വളരെ ചെറുതല്ലാത്ത രീതിയിൽ 2-3 കഷ്ണങ്ങൾ കട്ട് ചെയ്തെടുക്കണം. ഈ ബോട്ടിലിനകത്ത് കൊള്ളുന്ന വിധത്തിൽ ഇതുപോലെ രണ്ടോ മൂന്നോ കഷ്ണങ്ങൾ ഈ കമ്പിന് മുകളിൽ വച്ച് കൊടുക്കുക. അതിനുശേഷം ബോട്ടിൽ നന്നായി അടച്ച് വെക്കണം. പുറത്തേക്ക് ചാടി നിൽക്കുന്ന കമ്പുകളൊക്കെ നമുക്കിതുപോലെ കത്രിക മറ്റോ എടുത്തിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇപ്പോൾ ഈച്ചനെ പിടിക്കാനുള്ള കെണി റെഡിയായിട്ടുണ്ട്. ഇനി ഇത് കിച്ചണിൽ കൊണ്ടുപോയി വെക്കുക. 5-6 മണിക്കൂറൊക്കെ കഴിയണം. ഈച്ചകൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ ബോട്ടിലേക്ക് വന്നു തുടങ്ങും. പഴം അഴുകി തുടങ്ങുമ്പോഴാണ് കൂടുതൽ ഈച്ചകൾ ഈ ബോട്ടിലിനകത്തേക്ക് വരുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നിറയെ ഈച്ചകൾ ഈ ബോട്ടിലിനകത്തേക്ക് വരും. അപ്പോൾ നിങ്ങളുടെ കിച്ചണിലോ റൂമിലോ എവിടെയാണ് കൂടുതൽ ഈച്ചകളുള്ളത് വെച്ചാൽ അതൊക്കെ കുറഞ്ഞിട്ടുണ്ടാകും. എല്ലാം ഈ ബോട്ടിലിനകത്ത് വരും. ഈ രീതിയിലാണ് ഈച്ച ശല്യം നമുക്ക് കുറയ്ക്കാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക ഇതുപോലെ ഈച്ച ശല്യമുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ പഴമില്ലെങ്കിൽ ചെറിയ ഉള്ളിയുണ്ടോ അത് വട്ടത്തിലരിഞ്ഞ് ഈ കമ്പിൽ കോർത്ത് വെച്ചിട്ട് ഇതേ രീതിയിൽ തന്നെ സെറ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഈച്ചനെ പിടിക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.